എന്താ നിനക്ക് വല്ല പ്രശ്നമുണ്ടോ അത് അവളുടെ കയ്യിലിരുന്നാൽ? ലളിതയെ ചോദ്യത്തോടെ നോക്കിക്കൊണ്ട് വിജയൻ ചോദിച്ചു. ഏയ് അങ്ങനെയല്ല, എന്നാലും ഞാനും കുട്ടികളുമല്ലേ അതാദ്യം കാണണ്ടേ? കുട്ടികൾ പറഞ്ഞതൊക്കെ അതിലുണ്ടോന്ന് അറിയണ്ടേ ഞങ്ങൾക്ക്? അതുമല്ല, കുട്ടികൾ പറഞ്ഞത് വല്ലതും അവളെടുത്താൽ പിന്നെ അത് മതി സൂര്യക്കും സന്ദീപിനും. ജയദേവന്റെ നോട്ടം കണ്ട് ഒന്ന് ഭയന്നുവെങ്കിലും ലളിത പറഞ്ഞൊപ്പിച്ചു. അങ്ങനെ എടുത്തു തീർക്കാൻ അവൾ സൂര്യയല്ല, അനുവാ. അവൾക്കുള്ളത് മാത്രമേ അവൾ എടുക്കൂ. നിനക്കൊക്കെ ആദ്യം തന്നാൽ അനുവിന് ബാക്കിയൊന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെയാ നിനക്കൊക്കെ ആദ്യം തരാതിരുന്നത്. കഴിഞ്ഞ വട്ടവും അതിൻ്റെ കഴിഞ്ഞ വട്ടവുമെല്ലാം ആ അവസ്ഥ തന്നെയായിരുന്നു. അനുവിന് ഒന്നും കിട്ടിയില്ല. അവൾ ആഗ്രഹിച്ചു എന്നോട് പറഞ്ഞ പലതും നിന്റെ മക്കൾ തന്നെയാ എടുത്തത്. അവൾ അതിന് എന്നോട് ഇതുവരെ പരാതി പോലും പറഞ്ഞിട്ടില്ല. എന്ത് പരാതി പറയാൻ? കിട്ടുന്ന മേടിച്ചിരിക്കണം. അവളുടെ സ്വത്തൊന്നും അല്ലല്ലോ. എൻ്റെ ഭർത്താവ് ഉണ്ടാക്കുന്നതെല്ലാം എനിക്കും എൻ്റെ മക്കൾക്കു തന്നെയുള്ളതാ. ഇതിപ്പോ നിങ്ങൾ വീതിച്ച് കൊടുത്തു കൊടുത്ത് നമ്മുടെ കയ്യിൽ മാത്രമേ ഒന്നുമില്ലാത്തതുള്ളൂ. ബാക്കി എല്ലാവരും എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പത്മനാഭനെ ഒന്ന് ഇടങ്കണ്ണിട്ട് നോക്കിക്കൊണ്ട് ലളിത ദേഷ്യത്തോടെ പറഞ്ഞു. അവൾക്കും സൂര്യക്കുമെല്ലാം ഒരേ അവകാശം തന്നെയാ ഇവിടെ. ആർക്കും കുറവും കൂടുതലുമില്ല. നിനക്കൊക്കെ കിട്ടുന്നതിൽ എന്താ ഇത്ര കുറവ്? എന്തായാലും ധൂർത്തടിക്കുന്നതിൽ നിന്റെ മക്കൾ തന്നെയാ എല്ലാരേക്കാളും മുൻപിൽ. നിങ്ങളെന്താ അവളെ പറഞ്ഞപ്പോൾ ഇത്ര ചാടിക്കടിക്കാൻ വരുന്നത്? ഇനി അവൾ നിങ്ങളുടെ മകൾ വല്ലതുമാണോ? കയറിപ്പോടി അകത്ത്, അല്ലെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. നാക്കിന് എല്ലില്ലെന്ന് പറഞ്ഞ് എന്നോട് കിടന്ന് ചാടിയാ ഉണ്ടല്ലോ. ഷേ, എങ്ങനെ പറ്റുന്നടി നിനക്കൊക്കെ? ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റ് ലളിതയുടെ നേർക്ക് കയ്യോങ്ങിക്കൊണ്ട് വിജയൻ പറഞ്ഞു. നീയൊന്ന് അടങ്ങിയിരി വിജയ, അവൾ എന്തേലും പറഞ്ഞിട്ട് പോട്ടെ. ഇവളെയൊന്നും എത്ര അടി അടിച്ചാലും നന്നാക്കാൻ പറ്റില്ല. വന്നേ നീ, ഞാൻ പറയട്ടെ. വിജയന്റെ വരവ് കണ്ട ലളിത പിന്നിലേക്ക് മാറി നിന്ന് പോയി. നീ പോയി വിജയൻ എന്തേലും കഴിക്കാൻ കൊടുത്തേ ലളിതേ. ഇവിടെ പണിക്കാരില്ലേ? അല്ലെങ്കിൽ ജാനകി ചേച്ചിയില്ലേ? ഞാൻ എടുത്ത് കൊടുത്താലേ പറ്റുള്ളൂ. മടുത്തേട്ടാ, എൻ്റെ മക്കള് പോലും ഇവൾ കാരണം നശിച്ചു പോയല്ലോ ഏട്ടാ. കൈകൾ നെറ്റിയിൽ താങ്ങി വെച്ച് കുനിഞ്ഞിരുന്നു കൊണ്ട് വിഷമത്തോടെ വിജയൻ പറഞ്ഞു. ശരിയാകുമാടാ എല്ലാം. താൻ പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് ഒരുമിച്ച് ഊണ് കഴിക്കാം. അകത്തേക്ക് പോകുന്ന ലളിതയെ അവജ്ഞയോടെ നോക്കിക്കൊണ്ട് വിജയനോടായി പത്മനാഭൻ പറഞ്ഞു. എന്താ ചേച്ചി ആലോചിക്കുന്നേ? പെട്ടിയിൽ നിന്നും തനിക്കുള്ള സാധനങ്ങൾ മാത്രം മാറ്റിവെച്ചുകൊണ്ട് അനു വേണിയോട് ചോദിച്ചു. ഒന്നുമില്ല, ചെറിയച്ഛന് എന്നെ അത്ര ബോധിച്ചില്ല എന്ന് തോന്നുന്നു. ഏയ്, അത് ചേച്ചിക്ക് തോന്നുന്നതാ. ചെറിയച്ഛൻ പാവാ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് പെട്ടെന്ന് മാറും. അല്ലെങ്കിൽ ഞാൻ മാറ്റും, പോരെ? ഞാൻ പറഞ്ഞാൽ ചെറിയച്ഛൻ കേൾക്കുമെന്നേ.
വാ, എന്നിട്ട് ഇതൊക്കെയൊന്ന് അടുക്കി വെക്കാൻ എന്നെ സഹായിക്കണേ. ചിരിയോടെ നിൽക്കുന്ന വേണിയുടെ കയ്യിലേക്ക് കുറച്ച് പാവകളെ കൊടുത്തുകൊണ്ട് അനു പറഞ്ഞു. ഇതെന്താ പെണ്ണേ, പാവകൾ മാത്രമേ ഉള്ളൂ? എനിക്ക് വലിയ ഇഷ്ടാ ചേച്ചി. കണ്ടില്ലേ, അതിൻ്റെ ഒരു ശേഖരം തന്നെ ഉണ്ട് എൻ്റെ കയ്യിൽ. കൂടുതലും ചെറിയച്ഛൻ മേടിച്ചു തന്നതാ. അലമാരി തുറന്ന് പാവകൾ എടുത്തു വെച്ചത് കൊണ്ട് അനു ചിരിയോടെ പറഞ്ഞു. വാ ചേച്ചി, പെട്ടി കൊണ്ട് കൊടുത്തേക്കാം. അല്ലെങ്കിൽ വല്യമ്മ പിന്നെ അത് മതി. ഞാൻ പറഞ്ഞതാ വല്യച്ഛനോട് എനിക്കുള്ളതിൽ എടുത്തു തന്നാ മതിയെന്ന്. കേൾക്കണ്ടേ? പടികൾ ഓടിയിറങ്ങിക്കൊണ്ട് വേണിയോടായി അനു വിളിച്ചു പറഞ്ഞു. അമ്മേ! എന്തോന്ന് ഭദ്രേട്ടാ, പേടിച്ചു പോയല്ലോ. അനുവിന് പുറകെ പുറത്തേക്കിറങ്ങാൻ നിന്ന വേണിയുടെ കയ്യിൽ പിടിച്ച് ഭദ്രൻ റൂമിലേക്ക് വലിച്ചത് പെട്ടെന്നായിരുന്നു. എന്തിനാടോ പേടിക്കുന്നേ? ഞാനല്ലാതെ ആര് ചേർത്ത് പിടിക്കാനാ തന്നെ? അതൊക്കെ പോട്ടെ, എന്താ മുഖമൊക്കെ വീർപ്പിച്ചിരിക്കുന്നത്? പിണക്കാണോ? മുഖം വീർപ്പിച്ച് വെച്ചിരിക്കുന്ന വേണിയുടെ കവിളിലായി ചുണ്ടുവിരൽ കൊണ്ട് കുത്തിക്കൊണ്ട് ഭദ്രൻ ചോദിച്ചു. എനിക്കാരോടും പിണക്കമില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ ആരാ പിണങ്ങാൻ? ഞാൻ പോട്ടെ, വിട്. ഡോർ ചാരി അതിലേക്ക് തന്നെ ചേർത്ത് നിർത്തി രണ്ട് കൈയും ഇരുവശങ്ങളിൽ വെച്ചുകൊണ്ട് തന്നെ നോക്കുന്നവനെ കാണെ ഉമിനീരിറക്കിക്കൊണ്ട് വേണി പറഞ്ഞു. താൻ ആരാ എന്ന് ഇതുവരെ മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിച്ചു കേട്ടോ. ശ്രീലകം കോവിലകത്ത് വിഷ്ണുവർദ്ധന്റെയും ഉമ തമ്പുരാട്ടിയുടെയും ഒരേ ഒരു മകനായ വിശ്വഭദ്രന്റെ, അതായത് തൻ്റെ മുന്നിൽ നിൽക്കുന്ന തൻ്റെ മാത്രം ഭദ്രേട്ടൻ്റെ ഒരേ ഒരു ഭാര്യയും മാത്രവുമല്ല ഈ തറവാടിൻ്റെ അനന്തരാവകാശികളെ, അതായത് എൻ്റെ അംശത്തെ വയറ്റിൽ ചുമന്ന് പ്രസവിക്കേണ്ടവൾ കൂടിയാകുന്നു. മനസ്സിലായോ? ചോദ്യഭാവത്തിൽ പുരികം പൊക്കി കാണിച്ചുകൊണ്ട് ഭദ്രൻ വേണിയോടായി ചോദിച്ചു. തൻ്റെ കണ്ണുകളിൽ മാത്രം നോക്കി അത്രയും പറഞ്ഞ ഭദ്രൻ്റെ വാക്കുകളിൽ കുടുങ്ങിക്കിടന്നവൾ മറുപടി പറയാൻ പറ്റാത്തത്ര വിവശയായി പോയിരുന്നു. ഭദ്രൻ്റെ ഭാര്യ, കുട്ടികൾ എന്നുള്ള വാക്കുകളിൽ മാത്രമായി അവളുടെ മനസ്സ് ചുറ്റിക്കൊണ്ടിരുന്നു. മനസ്സിലായോന്ന് വേണിയുടെ രണ്ട് ചുമലിൽ പിടിച്ചൊന്ന് കുലുക്കിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോഴാണ് അവൾക്ക് സ്ഥലകാലബോധം വന്നത്. ആ ആ മനസ്സിലായി, തല കുലുക്കിക്കൊണ്ട് വേഗം തന്നെ വേണി പറഞ്ഞു. ശരി, എങ്കിൽ പറഞ്ഞോ, എന്താ പിണക്കത്തിൻ്റെ കാരണം? അവളിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് തീർത്തും ഗൗരവഭാവത്തിൽ ഭദ്രൻ വേണിയോടായി ചോദിച്ചു. അത് പിന്നെ ഭദ്രേട്ടൻ അന്യൻ കളിക്കുമല്ലേ? റൂമിൽ വരുമ്പോൾ പഞ്ചാര അടിച്ചിട്ട് പുറത്തിറങ്ങുമ്പോൾ ആലുവ മണപ്പുറത്ത് കണ്ട ഭാവം കാണിക്കുന്നില്ലല്ലോ. അവനിൽ നിന്നും മുഖം വെട്ടിച്ചുകൊണ്ടവൾ പറഞ്ഞു. എന്തേ, അനുവിൻ്റെ മുന്നിൽ തെളിയിക്കാൻ പറ്റാഞ്ഞത് കൊണ്ടുള്ള വിഷമാണോ? ഈ മനുഷ്യൻ എല്ലായിടത്തും ക്യാമറ വെച്ചിട്ടുണ്ടോ? അവൻ പറഞ്ഞത് കേട്ട് ഒന്ന് ഞെട്ടിക്കൊണ്ടവൾ റൂമിനുള്ളിൽ മുഴുവൻ കണ്ണുകൾ ഓടിച്ചുകൊണ്ട് പിറുപിറുത്തു. നോക്കണ്ട നോക്കണ്ട, ഞാൻ ക്യാമറ വെക്കാതെ തന്നെ തൻ്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാകും.
തൻ്റെ വാലായി അനു വന്നത് കണ്ടപ്പോഴേ എനിക്ക് കാര്യം മനസ്സിലായി. പിന്നെ നിങ്ങളുടെ രണ്ടിൻ്റെയും കണ്ണുകൊണ്ടുള്ള കസർത്തും. മുണ്ട് മടക്കി ഉടുത്തുകൊണ്ടവൻ ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. അറിഞ്ഞിട്ടെന്തിനാ എന്നെ പറ്റിച്ചേ? അവളുടെ മുന്നിൽ ഞാൻ ചമ്മിയില്ലേ? തന്നെ നോക്കി പരിഭവത്തോടെ പറഞ്ഞവളുടെ കണ്ണിലേക്ക് തന്നെ ഭദ്രൻ കുറച്ചു നേരം നോക്കിയിരുന്നു. അത് കണ്ട് അവനിൽ നിന്നും കണ്ണ് മാറ്റിയവളെ കാണെ അവനൊന്ന് നേർമയിൽ ചിരിച്ചു. വേണി, നമ്മൾ സ്നേഹത്തിലാണെന്നുള്ള കാര്യം തൽക്കാലം ഇവിടെ ആരും അറിയണ്ട. അതിൻ്റെ അർത്ഥം ഇവിടെയുള്ളവരെല്ലാം പ്രശ്നക്കാരാണെന്നല്ല. എന്നാൽ പ്രശ്നക്കാരുമുണ്ട്. അനു അറിഞ്ഞതുകൊണ്ട് പ്രശ്നമാണെന്നല്ല. അനുവിനെ കൊണ്ട് അതൊന്നും മറച്ചു വെക്കാൻ കഴിയില്ല. ഇത് കുറച്ചുനാൾ മറച്ചു വെച്ചേ പറ്റൂ. കാര്യമുണ്ടെന്ന് കരുതിക്കോളൂ. തനിക്ക് പലതും മനസ്സിലായിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷേ അത് തന്നോട് പറയാൻ ഇപ്പോൾ എന്നെക്കൊണ്ട് കഴിയില്ല. സമയമാകട്ടെ, പറയാം. അത്രയും നേരം പരിഭവത്തിലിരുന്നവൾ അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ ആലോചിക്കുന്ന തിരക്കിലായിരുന്നു. എടോ, ഇപ്പോൾ അതൊന്നും ആലോചിച്ച് തല പുകയ്ക്കണ്ട. താഴേക്ക് പോയിക്കോ. അല്ലേൽ ആ പെണ്ണ് ഇപ്പോൾ തന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് കയറി വരും. ആലോചിച്ചിരുന്നവൾക്ക് മുന്നിൽ വിരൽ ഞൊടിച്ചുകൊണ്ട് ഭദ്രൻ ചിരിയോടെ പറഞ്ഞു. തനിക്ക് വഴി തന്ന് വാതിലിൻ്റെ സൈഡിലേക്ക് ഒതുങ്ങി നിൽക്കുന്നവനെ നോക്കി ഒരു നെടുവീർപ്പോടെ വേണി പുറത്തേക്കിറങ്ങാൻ പോവുകയും വേണിയുടെ കയ്യിൽ പിടിച്ച് തന്നിലേക്ക് വലിച്ച് അവളുടെ കവളിൽ അവൻ ചുണ്ടുകൾ ചേർക്കുകയും ചെയ്തത് ഒരുമിച്ചായിരുന്നു. ഇനി മുഖം വീർപ്പിച്ചാൽ ഇതായിരിക്കും ശിക്ഷ. കണ്ണ് മിഴിച്ച് കവളിൽ കൈ ചേർത്ത് വെച്ചിരിക്കുന്നവളെ കാണെ ഒരു കള്ളച്ചിരിയോടെ ഒരു കണ്ണിറുക്കിക്കൊണ്ടവൻ പുറത്തേക്ക് പോയതും പെട്ടെന്നായിരുന്നു. അവൻ പോകുന്നത് നോക്കി കവളിൽ കൈവച്ചുകൊണ്ട് തന്നെ വേണി അവനു പുറകെ തന്നെ പുറത്തേക്കിറങ്ങി.